ദക്ഷിണ കൊറിയയിൽ വിമാനാപകടത്തിൽ 179 യാത്രക്കാർ മരിച്ചതായി റിപ്പോർട്ട്. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നി മതിലിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദക്ഷിണ കൊറിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. 175 യാത്രക്കാരും 6 ഫ്ലൈറ്റ് അറ്റൻഡർമാരും ഉണ്ടായിരുന്ന ജെജു എയർ വിമാനം തായ്ലാൻഡിലെ ബാങ്കോക്കിൽ നിന്ന് തിരിച്ചു പറക്കുകയായിരുന്നു. ലാൻഡിങ്ങിനിടെയാണ് അപകടം ഉണ്ടായത്. രണ്ടുപേരെ ജീവനോടെ കണ്ടെത്തി രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്, അഗ്നിശമന ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വിമാനത്തിന്റെ വാലറ്റുള്ളവരെ രക്ഷിക്കാൻ എമർജൻസി സർവീസുകൾ ശ്രമിക്കുകയായിരുന്നു എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തകർച്ചയുടെ കാരണം വ്യക്തമല്ല. എന്നാൽ പക്ഷി ഇടിച്ചതാവാം ലാൻഡിംഗ് ഗിയറിന്റെ തകരാറിന് കാരണമായതെന്നാണ് യോൻഹാപ്പ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത സ്ഥിരീകരിക്കാത്ത ഫുട്ടേജിൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി ഭിത്തിയിൽ ഇടിക്കുന്നതായി കാണാം. വിമാനത്തിന്റെ ഒരു ഭാഗം പൊട്ടിത്തെറിക്കുന്നതും കാണാം. കറുത്ത പുക ഉയരുന്നതും കാണാം. അപകട സമയത്ത് വിമാനത്തിൽ 181 യാത്രക്കാരും ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ദക്ഷിണ കൊറിയയിലെ യോൻഹാപ്പ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് വ്യക്തികളെ മാത്രമേ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു മതിലിലേക്ക് വിമാനം ഇടിച്ചു കയറി തകരുകയായിരുന്നു. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ശരിയായി വിന്യസിക്കാൻ കഴിയാതെ വന്നപ്പോൾ നടത്തിയ അവസാന ശ്രമമായ ബെല്ലി ലാൻഡിങ്ങിന് പൈലറ്റുമാർ നിർബന്ധിതരായതിന് പിന്നാലെയാണ് വിമാനം തകർന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എയർപോർട്ട് അധികൃതരെ ഉദ്ധരിച്ച് യോൻഹാപ്പ് റിപ്പോർട്ട് അനുസരിച്ച് സ്റ്റാൻഡേർഡ് ലാൻഡിങ്ങിന്റെ പ്രാരംഭ ശ്രമം വിജയിച്ചില്ല. ഇത് ക്രാഷ് ലാൻഡിംഗ് ശ്രമത്തിന് പ്രചരിപ്പിച്ചു. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറായ ടയറുകൾ ഉദ്ദേശിച്ച രീതിയിൽ പ്രവർത്തനക്ഷമമായില്ല. ഒരു പക്ഷി ഇടിച്ചതാകാം കാരണമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അപകടത്തിന് കാരണം പ്രതികൂല കാലാവസ്ഥയും പക്ഷി ഇടിച്ചതുമാണെന്ന് അനുമാനിക്കപ്പെടുന്നുവെന്നും എന്നാൽ കൃത്യമായ കാരണം സംയുക്ത അന്വേഷണത്തിന് ശേഷം പ്രഖ്യാപിക്കാമെന്നുമാണ് അപകടത്തിന് കാരണമായ ഘടകങ്ങളെക്കുറിച്ച് മുവാൻ ഫയർ സ്റ്റേഷൻ മേധാവി ലീ ജിയോങ് ഹ്യൂൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അപകടത്തിന്റെ നിരവധി വശങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളും മുൻ പൈലറ്റുമാരും ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. 3 കിലോമീറ്ററിൽ താഴെയുള്ള റൺവേയിൽ ലാൻഡ് ചെയ്യുമ്പോൾ വിമാനത്തിന്റെ അമിത വേഗത, ബെല്ലി ലാൻഡിംഗ് ആസൂത്രണം ചെയ്തിട്ടും റൺവേക്ക് സമീപം അഗ്നിശമന സേനാംഗങ്ങളുടെ അഭാവം, ബെല്ലി ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിന് മുമ്പ് വിമാനത്താവളത്തിന് ചുറ്റും വലയം ചെയ്യാത്ത വിമാനത്തിന്റെ പാത എന്നിവയെപ്പറ്റിയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. സാധാരണഗതിയിൽ സാങ്കേതിക തകരാർ നേരിടുന്ന വിമാനങ്ങൾ വിമാനത്താവളത്തെ വട്ടമിട്ട് പറക്കും. പ്രശ്നം പരിഹരിക്കാൻ പൈലറ്റുമാർക്ക് സമയം അനുവദിക്കും. എന്നിരുന്നാലും ഈ ദാരുണമായ സാഹചര്യത്തിൽ ആ നടപടിക്രമം പാലിച്ചില്ല. അതേസമയം ദക്ഷിണ കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ചോയിങ് സോങ് മൂക്കും അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഈ ദുരന്തം അനുഭവിച്ച ദുഃഖിതരായ കുടുംബങ്ങൾക്ക് ആശ്വാസവാക്കുകളൊന്നും മതിയാകില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപകടത്തിന്റെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാൻ മുഴുവൻ സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ദുഃഖിതരായ കുടുംബങ്ങൾക്ക് സമഗ്രമായ പിന്തുണ ഉറപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Oneindia Malayalam.